നമസ്കാരം. സ്വന്തം മണ്ഡലത്തിൽ തന്നെ rahulgandhi തടഞ്ഞു വയ്ക്കപ്പെടുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ പ്രതിഷേധമാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ റാൽ raibareliയിൽ ഇന്ന് നടന്നത്. അതായത് അദ്ദേഹം ആ, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ബിഹാറിലും ദില്ലിയിലും ഒക്കെയായിരുന്നു. ബിഹാറിൽ വോട്ടധികാർ യാത്ര നടത്തുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വോട്ടർ പട്ടിക ക്രമക്കേട് ഉന്നയിച്ചുകൊണ്ട്, narendramodi vote മോഷ്ടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പുകളായ തെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് bihar സം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബിഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കൂടെ ഒരു യാത്ര നടത്തുകയായിരുന്നു rahulgandhi. മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം ദില്ലിയിലേക്ക് പോയി. അവിടെ നിന്ന് നേരെ തൻ്റെ മണ്ഡലമായ raibareliയിലേക്ക് എത്തുമ്പോഴാണ് ജനങ്ങൾ സംഘടിച്ച് അദ്ദേഹത്തെ തടഞ്ഞു വയ്ക്കുന്നത്. അത് കാരണം അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം നടു റോഡിൽ ഏറെ നേരം കിടന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബിഹാറിൽ പര്യടനം നടത്തുന്നതിനിടെ rahulgandhi ഒരു വലിയ വിവാദം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ബിഹാറിൽ അദ്ദേഹം നടത്തിയ യാത്ര അത് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ ചലനമുണ്ടാക്കിയിരുന്നില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് ചോരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രചരണം ജനങ്ങൾക്ക് മനസ്സിലായതുമില്ല. അതുകൊണ്ട് തന്നെ rahulgandhiയുടെ പരിപാടികളിൽ തീരെ ആള് കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ വിവാദമുണ്ടാക്കാനായി ബോധപൂർവം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ചില കോൺഗ്ര-, കോൺഗ്രസിൻ്റെ അകത്തെ സഹപ്രവർത്തകരും ചേർന്ന് പ്രധാനമന്ത്രി narendramodiയെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ തുടങ്ങി. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും വളരെയധികം പരിഹാസത്തോടുകൂടി ആക്ഷേപം നടത്തി പ്രചരണം നടത്തിയ കോൺഗ്രസിനെയും rahulgandhiയെയും എല്ലാം ബിഹാറിൽ ജനങ്ങൾ തടഞ്ഞു വയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം തൻ്റെ സ്വന്തം മണ്ഡലമായ raibareliയിലെത്തുമ്പോഴും ഇതേ കാരണം പറഞ്ഞു തന്നെ അവിടുത്തെ ജനങ്ങൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ തന്നെ കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ദിനേശ് പ്രതാപ് സിംഗിൻ്റെ നേതൃത്വത്തിൽ അവിടെ, ആ, ഇദ്ദേഹത്തിൻ്റെ വാഹനം തടയുന്നു. ആ, അദ്ദേഹത്തിൻ്റെ, ആ, ലോക്സഭാ മണ്ഡലമായ raibareliയിൽ അദ്ദേഹം സന്ദർശിച്ചിട്ട് തന്നെ അധിക നാളായി എന്ന ആവശ്യം ജനങ്ങൾ ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെ ഒരു എം പി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ വോട്ടർമാർക്ക് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. rahulgandhi മണ്ഡലത്തെ വലിയ രീതിയിൽ അവഗണിക്കുന്നു എന്ന ആരോപണം ഉയരുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിലാണ് പ്രധാനമന്ത്രി narendramodiയെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും അവഹേളിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രചരണം കോൺഗ്രസ് rahulgandhiയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഈ, ആ, പ്രചരണത്തിന് മറുപടി അല്ലെങ്കിൽ ഈ പ്രചരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് raibareliയിലെ ജനങ്ങൾ ഇന്ന് rahulgandhiയെ നടുറോഡിൽ മണിക്കൂറുകളോളം തടഞ്ഞു വച്ചത്. അതിനുശേഷം അദ്ദേഹം മറ്റൊരു റോഡ് മാർഗം പരിപാടി സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. എന്തായാലും സ്വന്തം മണ്ഡലത്തിൽ പോലും നേരെ ചൊവ്വയെ ഇറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു എം പി ആയി rahulgandhi മാറുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.